അപ്പൊ ഇതാണ് ഇന്നത്തെ ദുരന്തത്തിന്റെ മൂന്നാം ദിവസം പുറത്തിറങ്ങിയ മലയാള മനോരമയുടെ ഒന്നാം പേജ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോലെ തന്നെ ഇന്നും പുറത്തിറങ്ങിയ ഏറ്റവും മികച്ച പത്രം എന്ന് ചോദിച്ചാൽ മലയാള മനോരമ എന്ന് തന്നെയാവും ഞാൻ പറയുക. മാതൃഭൂമി അതിനടുത്ത് തന്നെ നിൽക്കുന്നുണ്ടെങ്കിലും മലയാള മനോരമയാണ് മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഈ ദുരന്തത്തിന്റെ ഒരു സമഗ്രതയുടെ കൂടെ ഇന്നലെ ഇതിന്റെ ഒരു കാരണങ്ങളെ കുറിച്ചൊന്നും വേണ്ട രീതിയിൽ മനോരമയുടെ ചില പ്രത്യേക താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഒരു കളിയൊക്കെ കളിച്ചിരുന്നു. ഇന്ന് കുറേ കൂടിയും ഇതിന്റെ വസ്തുതകളിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള ഒരു റിപ്പോർട്ടിംഗ് ആണ് മനോരമ നടത്തിയത്. പക്ഷെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഇതിന്റെ ഏറ്റവും ടോപ്പ് ബാറ എന്ന് പറഞ്ഞാൽ മാസ്റ്ററിനും മേലെ കൊടുത്തിരിക്കുന്ന സ്റ്റോറിയാണ്. ഏത് മരണക്കയത്തിലും ഉയർന്നു നിൽക്കും പ്രതീക്ഷയുടെ ആ പൊൻകരം. ഏത് മരണക്കയത്തിലും പ്രതീക്ഷയുടെ ഒരു പൊൻകരമുണ്ടാകും നമുക്ക് പിടിക്കാൻ. അതിന്റെ ഒരു സ്റ്റോറി, സമാനതകളില്ലാത്ത ഒരു സ്റ്റോറി എന്ന് വേണം ഇതിനെ പറയാൻ. ഇത് ഒരു ഗ്രാഫിക്സിലൂടെ അല്ലെങ്കിൽ ഇലസ്ട്രേഷനിലൂടെ ആ ദുരന്ത മുഖത്ത് സംഭവിച്ച ഒരു ദൈവസമാനമായ ഒരു കൈ, ഒരു മകളെയും പേരക്കുട്ടിയെയും രക്ഷിച്ച ഒരു അച്ഛന്റെ കഥയാണിത്. ഒരു 60-കാരന്റെ ഈ ഇരച്ചെത്തിയ മലവെള്ളത്തിൽ നിന്ന്, ഇരച്ചെത്തിയ പാറക്കൂട്ടങ്ങളിൽ നിന്ന്, ഇരച്ചെത്തിയ ചെളിയിൽ നിന്ന്, ഇരച്ചെത്തിയ ഈ മൺകൂനകളിൽ നിന്ന് തന്റെ മകളെയും തന്റെ പേരക്കുട്ടിയെയും രക്ഷിച്ച ഒരു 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 മനുഷ്യന്റെ അപാരമായ ഒരു ഒരു ധൈര്യത്തിന്റെ അല്ലെങ്കിൽ ഒരു സഹനത്തിന്റെ ഒക്കെ ഒരു കഥയാണിത്. എനിക്ക് തോന്നുന്നു ഒരുപാട് ഈ കണ്ണീർ കഥകളൊക്കെ ഞാൻ എന്റെ മുന്നിലൂടെ ഇങ്ങനെ കടന്നുപോയി കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ കഴിഞ്ഞ 3 ദിവസമായുള്ള ഈ വ്യത്യസ്തങ്ങളായ പത്രങ്ങളിലൂടെ. പക്ഷെ ഈ ഒരു സ്റ്റോറി എന്ന് പറയുന്നത്, സ്റ്റോറി എന്ന ഒരു പത്ര ഭാഷയിൽ ഞാൻ പറയുകയാണ് കേട്ടോ. ഇത് ഒരു സ്റ്റോറി എന്നല്ല പറയേണ്ടത്, ഇതൊരു ജീവിതത്തിന്റെ നേർസാക്ഷ്യമാണ്. ഇത് ജീവിതത്തിൽ നിന്നൊക്കെ കീറിയെടുത്ത ഈ നമ്മുടെ ബാല്യകാല സഖിയുടെ അവതാരികയിൽ MP Paul പറഞ്ഞ ആ ഒരു വാചകമുണ്ടല്ലോ, ഇത് ജീവിതത്തിൽ നിന്ന് കീറിയെടുത്തൊരേടാണ് എന്ന്. അതേപോലെ ഈ ദുരന്ത പാഠപുസ്തകത്തിൽ നിന്ന് കീറിയെടുത്ത ഒരു ഏടാണിത്. അത് അതിൻ്റെതായ ആ വക്കിൽ ചോരയുടെ ചോരത്തുള്ളികൾ ഇപ്പോഴും നമുക്ക് കാണാം എന്ന് പണ്ട് MP Paul പറഞ്ഞ പോലെ ഈ കീറിയെടുത്ത ഈ ഏടിൽ ഇപ്പോഴും ചോരയുടെ തുള്ളികൾ, ചോരയുടെ ഒഴുക്ക് നമുക്ക് അനുഭവപ്പെടുക വായിക്കുമ്പോൾ. അത് ഇങ്ങനെയാണ്: മരണത്തിലേക്ക് വലിച്ചു താഴ്ത്താൻ കരം വിരിച്ചെത്തിയ ജലത്തിനു മീതെ 8 മാസം മാത്രം പ്രായമുള്ള പേരക്കുഞ്ഞിനെ ഉയർത്തിപ്പിടിച്ചു നിന്ന് മുണ്ടക്കൈ സ്വദേശി മൊയ്തു ഓണപ്പറമ്പൻ ഉരുൾപൊട്ടിയ തീവ്ര സങ്കടങ്ങൾക്കിടെ പ്രതീക്ഷയുടെ പച്ചത്തുരുത്തായി ഈ 60-കാരൻ മൊയ്തു എന്ന അഭയഗോപുരത്തെ മുറുകെ പിടിച്ചാണ് മകൾ റംഷീന ആ സങ്കട നേരമത്രയും താണ്ടിയത്. റംഷീനയുടെ മകൻ ഹൻസലിനെയാണ് മൊയ്തു പുതുജന്മത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചു നിന്നത്. ഹൻസലിനെ മാത്രമല്ല, 8 മാസം പ്രായമുള്ള ആ ചോരക്കുഞ്ഞിനെ മാത്രമല്ല, തന്റെ മകളെയും തന്റെ മകൾ തന്റെ മുതുകിൽ മകളെ കൊണ്ട് പിടിപ്പിച്ചിട്ട് തന്റെ വലം കൈയിൽ ഈ ഉയർത്തിപ്പിടിക്കുകയാണ് ഈ കുരുന്നിനെ.
എന്നിട്ട് ആ പ്രളയജലം നീന്തിക്കടന്ന 60-കാരനായ ആ അച്ഛന്റെ കഥ. ഒരുപക്ഷെ അച്ഛനെ കുറിച്ച് ഒരുപാട് കഥകൾ നമ്മുടെ സാഹിത്യകാരന്മാരൊക്കെ എഴുതിയിട്ടുണ്ട്. പപ്പേട്ടനും അല്ലെങ്കിൽ അതേപോലെയുള്ള അച്ഛൻ എന്ന പേരിൽ തന്നെ ഒരുപാട് കഥകളുണ്ട് നമുക്ക്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായി ഏത് കഥകൾക്കപ്പുറമുള്ള ഒരു ജീവിതത്തിൽ നിന്ന് അടർത്തിയെടുത്ത ഒരച്ഛന്റെ സഹനത്തിന്റെ കഥയാണിത്. ഇതിന്റെ മൊയ്തുവിന്റെ, റംഷീനയുടെ, ഹൻസലിന്റെ അത്ഭുത അതിജീവന കഥ ഉൾപേജിൽ കൊടുത്തിരിക്കുന്നു. അത് നമുക്ക് നോക്കിയിട്ട് ബാക്കി കഥകളിലേക്ക് വരാം. അതെ, 4-5 പേജുകളിലാണ്. 4-5 പേജുകളിൽ ഒരു ഡബിൾ സ്പ്രെഡിലാണ് അത് കൊടുത്തത്. കഥയല്ല അതിജീവനം, കഥയല്ല കഥയല്ല അതിജീവനം എന്നാണ്. ഇത് രണ്ട് പേജിലായി മുകളിൽ ഇലസ്ട്രേഷൻ സഹിതമാണ് ആ കഥ കൊടുത്തത്. ഒരുപക്ഷെ മലയാള മനോരമ വായിക്കാത്ത അല്ലെങ്കിൽ മലയാള മനോരമ കാണാത്ത എന്റെ പ്രിയ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ അത് ജസ്റ്റ് ഒന്ന് പറയുകയാണ്. ഇതാ അതിന്റെ തുടക്കം ഇങ്ങനെയാണ്: കഥയല്ല അതിജീവനം. ഉരുൾപൊട്ടലിൽ വിറങ്ങലിച്ചു നിന്ന മകളെയും 8 മാസമുള്ള പേരക്കുട്ടിയെയും താങ്ങിയെടുത്ത് മുണ്ടക്കൈ സ്വദേശി ഓണപ്പറമ്പൻ മൊയ്തു എന്ന 60-കാരൻ മലവെള്ളം നീന്തിക്കയറിയത് അതിസാഹസികമായി ഭീതി നിറയ്ക്കുന്ന ആ സംഭവ കഥയാണിത്. ജൂലൈ 30 സമയം പുലർച്ചെ 2 മണി. കേൾക്കണം നിങ്ങൾ, 2 മണി. വൈദ്യുതി പോലും നിലച്ചുപോയ സമയമാണ്, കൂറ്റാക്കൂരിരുട്ട്. അപ്പോഴാണ് ഇരച്ചെത്തിയ ഈ മലവെള്ളത്തിൽ ഈ മനുഷ്യൻ അതിസാഹസമായ രക്ഷപ്പെടലും രക്ഷപ്പെടുത്തലും നടത്തിയത്. ഇതിന്റെ എഴുത്ത് SP ശരത്താണ്, വര സിദ്ദിഖ് അസീസിയ. എനിക്ക് പരിചയമില്ല രണ്ടുപേരെയും. രണ്ടുപേർക്കും ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ ഈ മലയാള മനോരമയെ എന്ന് ഈ രീതിയിൽ സമ്പന്നമാക്കിയതിന്. ഇതിന്റെ തുടക്കം ഇങ്ങനെയാണ്. ഇരച്ചു പെയ്യുന്ന മഴ. വീട്ടിലെ കിടപ്പുമുറിയിൽ ഉറങ്ങിക്കിടക്കുകയാണ് മൊയ്തു. തൊട്ടടുത്ത മുറിയിൽ മകൾ റംഷീനയും 8 മാസമുള്ള പേരക്കുട്ടി ഹൻസലും. ആ രാത്രി 2 മണിക്കൂർ മുൻപ് വൈദ്യുതി നിലച്ചിരുന്നു. കനത്ത മഴക്കിടെ കാതടപ്പിക്കുന്ന ശബ്ദങ്ങൾ. അത് കഴിഞ്ഞിട്ട് മഴക്കിടെ ഉരുൾപൊട്ടലിന്റെ ശബ്ദം മനസ്സിലാകാതെ ഉറങ്ങുന്ന മൊയ്തു ആ ശരീരത്തിൽ ഒരു നനവുമായി ഉണരുന്നു. നനവ് തട്ടി ഉയരുന്നു. വെള്ളം ഇരച്ചു കയറി കട്ടിലിന്റെ മുകളിൽ വരെ എത്തിയിരിക്കുന്നു. താൻ ഉറങ്ങുന്ന കട്ടിലിന്റെ മുകളിൽ വരെ വെള്ളമെത്തിയപ്പോഴാണ് ഈ 60-കാരനായ മനുഷ്യൻ ഞെട്ടിയുണരുന്നത്, വെള്ളത്തിന്റെ തണുപ്പേറ്റിട്ട്. തൊട്ടടുത്ത മുറിയിൽ നിന്ന് നിലവിളി കേട്ട മൊയ്തു ഞെട്ടലോടെ കട്ടിലിൽ നിന്നിറങ്ങി വെള്ളത്തിലൂടെ നീന്തി ഡൈനിങ് റൂമിലെത്തുന്നു. മുൻവശത്തെ വാതിലും ജനലുമൊക്കെ തകർത്ത് വെള്ളം കുതിച്ചു കയറുന്നത് കണ്ട് പരിഭ്രാന്തനായ റംഷീനയുടെ മുറിയിലേക്ക്, തന്റെ ഓമന മകൾ, തന്റെ മകളും പേരക്കുട്ടിയും കിടക്കുന്ന അടുത്ത മുറിയിലേക്ക് നീന്തി നീന്തി ചെല്ലുകയാണ് ഈ 60-കാരനായ മനുഷ്യൻ. ഒക്കത്ത് കുഞ്ഞുമായി കട്ടിലിന്റെ മുകളിൽ കയറി നിന്ന് നിലവിളിക്കുകയാണ് റംഷീന. അപ്പോൾ റംഷീനയുടെ മുറിയിലേക്ക് ഇരച്ചെത്തിയ വെള്ളം കട്ടിലിന്റെ മീതെ കയറിയിരുന്നു. കട്ടിലിന്റെ മീതെ കയറി നിന്നിട്ട് നിലവിളിക്കുകയാണ് റംഷീന. ആ ഉപ്പ എന്നുള്ള അവളുടെ നിലവിളി അത് ഇതാ വളരെ വിദഗ്ധമായി വര ആരാണെന്നാണ് പറയുന്നത്? സിദ്ദീഖ് അസീസിയുടെ വര.
അത് കഴിഞ്ഞിട്ട് അടുത്ത ഒരു ദൃശ്യം ഇങ്ങനെയാണ്. മോളെ എന്ന് വിളിച്ചുകൊണ്ട് ഈ ഉപ്പ, അതായത് മൊയ്തു വരികയാണ്. കുഞ്ഞും ഭയന്ന് കരയുകയാണ്. കട്ടിലേക്ക് കയറി നിന്ന ശേഷം മൊയ്തു കുഞ്ഞിനെയും മകളെയും ചേർത്ത് പിടിക്കുന്നു. കട്ടിലേക്ക് കയറിയിട്ട് തന്റെ മകളെയും കുഞ്ഞിനെയും മൊയ്തു ഏറ്റുവാങ്ങുകയാണ്. മോളെ എന്നെ ചേർത്ത് പിടിച്ച ഒരു കാരണവശാലും പിടിവിടരുത്. മകളെ പിടിച്ച് രക്ഷിക്കാൻ അദ്ദേഹത്തിന്റെ വലതു കൈയിൽ ഈ പറയുന്ന കുട്ടിയുണ്ട്. 8 മാസം പ്രായമായ കുട്ടിയെ അദ്ദേഹം എടുക്കുന്നു. എന്നിട്ട് പറയുന്നു മകളോട് തന്റെ മുതുകിൽ പിടിച്ചോളാൻ, മുറുകെ പിടിച്ചോളാൻ, വിടരുത്. കാരണം വെള്ളത്തിന്റെ ഒഴുക്ക് ആ മുറിയിലും വെള്ളം ഇരച്ചെത്തുകയാണ്, നമ്മൾ എന്ത് ചെയ്യും എന്ന് പറയുന്ന മകളുടെ ആ ഒരു വിലാപം. അപ്പോൾ കട്ടിലിൽ കയറി നിന്നിട്ടും വെള്ളം വേഗം നെഞ്ചൊപ്പം എത്തുകയാണ്. വെള്ളം അപ്പോഴത്തേക്ക് കട്ടിലിനേക്കാൾ ഉയരത്തിൽ നെഞ്ചൊപ്പം വെള്ളം എത്തുന്നു. നെഞ്ചൊപ്പം എത്തുന്നു. മുറിയിൽ വട്ടം ചുറ്റി ചുഴി പോലെ ഇരമ്പിയെത്തുന്ന വെള്ളം നിലതെറ്റി വീണേക്കുമെന്ന് ഭയന്ന് മൊയ്തു രക്ഷപ്പെടാൻ മാർഗം തിരഞ്ഞു. വാതിലൽപ്പം മാറിയാണ്, വാതിലിന് പിടിക്കാൻ പറ്റില്ല, വാതിലൽപ്പം മാറിയാണ്, തിരിഞ്ഞ് വാതിലൽപ്പം മാറിയാണ്. അവിടേക്ക് എത്തണമെങ്കിൽ വെള്ളത്തിന്റെ കുത്തൊഴുക്ക് നിലയ്ക്കണം. വെള്ള പാച്ചിലിൽപ്പെട്ട് ഒഴുകിപ്പോകാതിരിക്കാൻ മൊയ്തു കൈ മുകളിലേക്ക് നീട്ടി സീലിംഗ് ഫാനിൽ അള്ളിപ്പിടിക്കുന്നു. സീലിംഗ് ഫാനാണ് രക്ഷകനായത്. റംഷീന ഉപ്പയുടെ തോളിൽ തൂങ്ങി. റംഷീന എന്ന മകൾ ഉപ്പയുടെ തോളിൽ തൂങ്ങി നിൽക്കുന്നു. ഏതാനും സമയം അവർ അങ്ങനെ നിന്നു. മൂക്കിലും വായിലുമൊക്കെ ചെളിവെള്ളം അടിച്ചു കയറുകയാണ് മൂക്കിലും വായിലുമൊക്കെ. പൊടുന്നനെ ഒഴുക്കിന്റെ വേഗമൊന്ന് കുറയുന്നു. ഈ തക്കം നോക്കി മൊയ്തു കുഞ്ഞിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പുറത്തേക്ക് മുങ്ങിയും പൊങ്ങിയും നീന്തുകയാണ് അയാൾ. ആ മുറിയിൽ നിന്ന്, മകളുടെ മുറിയിൽ നിന്ന് ഈ പറയ 8 മാസം പ്രായമായ കുഞ്ഞിനെയും മുകളിൽ പിടിച്ച് തന്റെ പിന്നിൽ തന്റെ മുതുകിൽ മകൾ അള്ളിപ്പിടിച്ചിരിക്കുന്നു. എന്നിട്ട് ഈ മനുഷ്യൻ, 60 വയസ്സായ മനുഷ്യൻ ആ ഒഴുക്ക് വെള്ളത്തിലൂടെ പുറത്തേക്ക് നീന്തുകയാണ്. വീടിന്റെ പുറത്തേക്ക് ഉയരം കൂടിയ ഭാഗമായതിനാൽ മുറ്റത്ത് വെള്ളം നെഞ്ചൊപ്പം മാത്രം. മുറ്റത്തെത്തിയപ്പോൾ നെഞ്ചൊപ്പമാണ് വെള്ളം. അപ്പോഴത്തേക്ക് വീട് മുങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. കുത്തൊഴുക്കിൽ മൊയ്തുവിന്റെ വസ്ത്രം ഉരിഞ്ഞു പോകുന്നു. ഇതിനിടയ്ക്ക് അദ്ദേഹത്തിന്റെ വസ്ത്രവും ഉരിഞ്ഞു പോകുന്നു. എന്നിട്ടും കുഞ്ഞിന്റെ മേലുള്ള പിടിവിടാതെ റംഷീനയെയും വലിച്ച് മുകളിലേക്ക് കയറുന്നു. റോഡിലെത്തി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഒരു ജീപ്പ് പാഞ്ഞു വരുന്നു. ജീപ്പിലെത്തിയവർ നീട്ടിയ തോർത്തെടുത്ത ശേഷം മൊയ്തു മകളെയും കുഞ്ഞിനെയും ജീപ്പിലേക്ക് കയറ്റുന്നു. മരണം തൊട്ടുനോക്കി മടങ്ങിയ അനുഭവം. മരണത്തിന്റെ കൈവിരലുകൾ ഇവരെ ഇങ്ങനെ സ്പർശിച്ചിരുന്നു. അതിൽ നിന്നാണ് ഈ 60-കാരൻ തന്റെ മകളെയും പേരക്കുട്ടിയെയും രക്ഷപ്പെടുത്തിയത്. ആ ജീപ്പിൽ സുരക്ഷിത സ്ഥാനത്തേക്ക്. എന്നിട്ടിതാ ഇവരുടെ ഒരു ഫോട്ടോയുമുണ്ട്. ആ കുഞ്ഞുകുട്ടിയും ഈ പരിക്കേറ്റ മൊയ്തുവും കിടക്കുന്ന പടം. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ നിന്ന് സാഹസികമായി രക്ഷപ്പെട്ട ഓണപ്പറമ്പൻ മൊയ്തു, മകൾ റംഷീന, പേരക്കുട്ടി ഹൻസൽ എന്നിവർ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുകയാണ്. ഏറ്റവും അവസാനം തങ്ങളുടെ വീടിനെന്ത് സംഭവിച്ചെന്ന് മൊയ്തുവിനോ റംഷീനയ്ക്കോ അറിയില്ല. ജീവൻ രക്ഷപ്പെട്ടു. തങ്ങളുടെ വീട് ഇപ്പോൾ എന്തായി? വീട് മിക്കവാറും തകർന്നടിഞ്ഞു കാണും, നിലം പൊത്തി കാണും എന്നാണ് ഇദ്ദേഹം കരുതുന്നത്. ഇദ്ദേഹത്തിന്റെ ഭാര്യയും മറ്റുള്ളവരും ആശുപത്രിയിലാണ്. ആ സംഭവം കൂടി പറയുന്നുണ്ട്. ഇരുട്ടിൽ ജീവനും വാരിപ്പിടിച്ച് ഓടുമ്പോൾ വീട് നിലം സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ രാത്രി ഓടുമ്പോൾ തിരിഞ്ഞു നോക്കാനൊന്നും അവസരം ഉണ്ടായിരുന്നില്ല. വീട് നിലം പൊത്തിയോ എന്നൊന്നും അറിയില്ല. ഭാര്യ മൊയ്തുവിന്റെ ഭാര്യ ഖദീജയും മൂത്ത മകളും ഈ സമയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുകയായിരുന്നു. അതുകൊണ്ട് അവരുടെ ജീവൻ രക്ഷപ്പെട്ടു. മൂത്ത മകളും ഭാര്യയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു, എന്തോ അസുഖം ബാധിച്ചിട്ട്. ഉരുൾപൊട്ടലിന്റെ തലേന്ന് രാവിലെ ഇവർ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആകേണ്ടിയിരുന്നതാണ്. ഇത് നോക്കണം, ഓരോ ആളുടെ ദൈവം ഓരോ ആളെ രക്ഷിക്കുന്നത്. ഈ ഉരുൾപൊട്ടലിന്റെ തലേന്ന് ഇവര് ഡിസ്ചാർജ് ആവേണ്ടതായിരുന്നു. എന്നാൽ വീട്ടിലേക്ക് പുറപ്പെടുന്നതിന് തൊട്ട് മുമ്പ് മകൾക്കൊരു വയറുവേദന അനുഭവപ്പെട്ടു. ഇതോടെ ഒരു ദിവസം കൂടി ആശുപത്രിയിൽ തങ്ങിയിട്ട് പോകാമെന്ന് തീരുമാനിച്ചത് അവർക്കും രക്ഷയായി. അങ്ങനെ ദൈവത്തിന്റെ കരങ്ങൾ, അതോടൊപ്പം തന്നെ ഒരു സാഹസത്തിന്റെ അതിജീവനത്തിന്റെ ഒരു കഥയാണ് മനോരമ ഈ ഫ്രണ്ട് പേജിലൂടെ, ഈ ഉള്ളിലെ രണ്ട് പേജുകളിലൂടെ നമുക്ക് നൽകുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് ഒരുപാട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീരില്ല. തോരാ കണ്ണീർ, മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടി 40 വർഷം മുമ്പും കൺമുന്നിൽ ഇടിഞ്ഞു താഴ്ന്ന ഇരുനില വീട്, 51 ഉറ്റവരെ കാത്ത് ഉണ്ണിയും കുട്ടി, മരണമെടുത്തൊരു വീട്, ആയിഷ കാണാമറയത്ത്, ഉറ്റവരെ മലവെള്ളം വിഴുങ്ങി, ശ്രുതിനി തനിച്ച്, 3 മക്കൾക്കൊപ്പം സഫിയ ഓടി രക്ഷാതീരത്തേക്ക്, സങ്കടത്തുരുത്തായി സുബിൻ, വെളുത്ത ചോദിക്കുന്നു ഈ മഴ തോരും ഞങ്ങൾ എങ്ങു പോകും, ശിഹാബ് ഫൈസി, പുഴയെടുത്ത പുഞ്ചിരി, തീമഴ. അങ്ങനെ അങ്ങനെ ഒരുപാട് സ്റ്റോറികളുണ്ട് ഈ പേജിൽ. അതിന്റെ തൊട്ട് മുമ്പത്തെ പേജിൽ, അതായത് മലയാള മനോരമയുടെ മറ്റൊരു ഒന്നാം പേജ്, മൂന്നാം പേജ്, കാലം തെറ്റി വിവാദം. അതാണ് ഞാൻ നേരത്തെ ചെയ്ത ആ വീഡിയോയിലൊക്കെ പറഞ്ഞ നമ്മുടെ അമിത്ഷായുടെ ആ മുന്നറിയിപ്പ്, ദുരന്ത മുന്നറിയിപ്പ്. കേന്ദ്ര ആരോപണം തള്ളി മുഖ്യമന്ത്രി. ഒരാഴ്ച മുമ്പേ അറിയിച്ചു, NDRFനെ അയച്ചു. അമിത്ഷാ പറയുന്നു ഒരാഴ്ച മുമ്പേ അറിയിച്ചു, ഒരാഴ്ച മുമ്പ് NDRF സംഘത്തെ അയച്ചു. ഉത്തരവാദിത്തം ആരുടെയെങ്കിലും പിടലിക്കിട്ട് ഒഴിയരുത് പിണറായി. പിണറായി ചെറു ചിരിയോടെയാണ് പറഞ്ഞത്, ആരുടെയും പിടലിക്കിട്ട് ഒഴിയണ്ട എന്ന്. പിണറായിക്ക് ഇത്തരത്തിലുള്ള ചില പ്രസ്താവനകളൊക്കെ ഉണ്ടല്ലോ, വളരെ കൂളായിട്ട്, ഞങ്ങളുടെ പിടലിക്കിട്ട് ഒഴിയണ്ട. എന്നിട്ട് പിണറായിയുടെ മറുപടി, മുന്നറിയിപ്പുകൾ കൃത്യമായിരുന്നു. അതാണ് പിണറായിയുടെ മറുപടി, മുന്നറിയിപ്പുകൾ കൃത്യമായിരുന്നില്ല, കൃത്യത കുറവുണ്ടായിരുന്നു. നിങ്ങൾ പറഞ്ഞതിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ മഴ പെയ്തു, അതാണ്. മാത്രമല്ല അമിത്ഷാ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. അതൊന്നും സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ SDRF നിന്ന് 145 കോടി രൂപ കേരള സർക്കാരിന് കൈമാറിയിട്ടുണ്ടെന്നും ഫണ്ടിൽ 394 കോടി ബാക്കിയുണ്ടെന്നും കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ് റായ് അറിയിച്ചു. അത് വേറൊരു കഥ. അപ്പോൾ NDRFന്റെ ഫണ്ടിലുള്ള പൈസ കൂടി കേരളം ചെലവഴിച്ചിട്ടില്ല എന്നർത്ഥം. വയനാട്ടിലെ സാഹചര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടർച്ചയായി നിരീക്ഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം വിശദീകരിച്ചു. അമിത്ഷായുടെ വാദം 18-നും 25-നും മുന്നറിയിപ്പ് നൽകി. അങ്ങനെയായിരുന്നു അമിത്ഷായുടെ വാദം. 18-ാം തീയതിയും 25-ാം തീയതിയും മുന്നറിയിപ്പ് നൽകി, തലേ ദിവസം മാത്രമായിരുന്നില്ല മുന്നറിയിപ്പ് നൽകിയത് എന്നൊക്കെയാണ്. വിലങ്ങാട് വീണ്ടും ഉരുൾപൊട്ടൽ എന്നുള്ള വാർത്ത താഴെയുണ്ട്. അതായത് കോഴിക്കോട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിലങ്ങാട് വീണ്ടും ഉരുൾപൊട്ടൽ, MLAയും കളക്ടറും മഞ്ഞക്കുന്നിൽ കുടുങ്ങി.
ഉത്തരവാദിത്തം ആരുടെയെങ്കിലും പിടലിക്കിട്ട് ഒഴിഞ്ഞു മാറരുതെന്ന് പിണറായി. അതാണ് കുഞ്ചുകുറുപ്പ്. കുഞ്ചുകുറുപ്പ് പറയുന്നു, പിടലി വേദനയ്ക്ക് ചികിത്സ കർക്കടകത്തിൽ തന്നെയാണ് ഏറ്റവും നല്ലത്. പിണറായി ഒരു കർക്കടക ചികിത്സ കഴിഞ്ഞ് വന്നതായിരുന്നു. പിന്നെ മലയാള മനോരമയുടെ ഒന്നാം പേജിലെ ഹമാസ് മേധാവി ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ മേധാവി, ഹമാസ് ഭീകര സംഘത്തിന്റെ കൊടും ഭീകരൻ എന്ന് തന്നെ വിശേഷിപ്പിക്കണം ഇദ്ദേഹത്തെ, ഇദ്ദേഹത്തല്ല ഇയാളെ. പക്ഷെ നമ്മുടെ മാധ്യമം വായിച്ചാൽ നമ്മൾ ഞെട്ടും. ഹമാസിന്റെ പവിത്ര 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 നേതാവ് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയല്ല, ആ വാചകം ഞാൻ പറയാം. ഇദ്ദേഹം വളരെ ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തിയാണെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ ഒരു ദുരന്തം, വേറൊന്ന് ദുരന്തം നടക്കുന്ന സമയത്തും നമ്മുടെ നാട്ടിലെ പല സ്ഥലത്തും ഈ പറയുന്ന മനുഷ്യന് ഹമാസിന്റെ ഈ ഭീകര നേതാവ് കൊല്ലപ്പെട്ടതിന്റെ ഇസ്രായേലാണ് കൊന്നതെന്നൊക്കെ പറയുന്നത്. ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടൊന്നുമില്ല. ഇയാളുടെ 3 മക്കളെയും 4 പേരക്കുട്ടികളൊക്കെ വധിക്കപ്പെട്ടത് ഇസ്രായേലിന്റെ ബോംബാക്രമണത്തിലായിരുന്നു ഗസയില്. ഇദ്ദേഹം ഇറാനില് നമ്മളെ പെഷസ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിന് ചെന്നപ്പോഴാണ് അവിടെ വെച്ചാണ് ആക്രമണം ഉണ്ടാകുന്നത്. ആ ആക്രമണത്തിൽ മരിക്കുന്നത്. ഈ ആക്രമണം നടത്തിയത്, ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലാണ് എന്നാണ് ഇറാൻ പറയുന്നത്. ഇറാൻ തിരിച്ചാക്രമിക്കാൻ വേണ്ടിയിട്ട് ഇറാനും ഈ പറയുന്ന നമ്മുടെ ഹമാസും ഒക്കെ തീരുമാനിച്ചിട്ടുണ്ട് ഇസ്രായേലിനെ വീണ്ടും തിരിച്ചടിക്കാൻ. എന്ന് പറഞ്ഞാൽ പശ്ചിമേഷ്യ വീണ്ടും പുകയുക തന്നെയാണ്. അതൊന്നുമല്ല രസം. നമ്മുടെ നാട്ടിൽ ഹമാസുമായിട്ട് ഒരു ബന്ധമില്ല. നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ചും ഈ ഒരു ദുരന്തത്തിനിടയിൽ നിൽക്കുമ്പോൾ ഈ പറയുന്ന മനുഷ്യന്, ഈ ഹമാസിന്റെ നേതാവായ ഹനിയ കൊല്ലപ്പെട്ടത്, ഹനിയക്ക് സ്വർഗരാജ്യം കിട്ടട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾ ഇസ്രായേലിനോട് തിരിച്ചടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇവിടുത്തെ കുറെ തീവ്രവാദികള്, തീവ്ര ഇസ്ലാമിസ്റ്റുകള് തെരുവിൽ മഴയത്ത് പ്രകടനം നടത്തുന്നത്, അതിൽ കുറെ വീഡിയോകൾ ഉണ്ടായിരുന്നു. ഇതിന്റെ ഇടയിൽ പറയാതെ പോയ കുറെ കാര്യങ്ങളുണ്ട്. നമ്മുടെ നിർമ്മല കോളേജിന്റെ കാര്യമൊക്കെ അത് മറ്റൊരു വീഡിയോ പറയാം. നിർമ്മല കോളേജിൽ സംഭവിച്ച SFIയും MSFും അവസാനം കാലുവാരിയ കഥയും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് വാർത്തകളുടെ ആധിക്യത്തിനിടയിൽ, ഈ പറയുന്ന ദുരന്തത്തിനിടയിൽ പല വാർത്തകളും പറയേണ്ടതായ പല വാർത്തകളും പറയാതെ പോകുന്നു. അപ്പോൾ മനോരമയുടെ എഡിറ്റോറിയൽ നമുക്ക് നോക്കാം. മനോരമയുടെ എഡിറ്റോറിയൽ പറയുന്നത് വയനാടിനെ നമുക്ക് ചേർത്ത് പിടിക്കാമെന്നാണ്. വയനാടിനെ നമുക്ക് ചേർത്ത് പിടിക്കാം. പിന്നീട് ഉരുൾ വിലങ്ങിൽ വിലങ്ങാട്, ഉരുൾ വിലങ്ങിൽ വിലങ്ങാട്, കോഴിക്കോട്ടെ ദുരന്ത വാർത്ത. ജില്ലാ ഭരണകൂടം ആവശ്യമായ നടപടികൾ എടുത്തില്ലെന്ന ആക്ഷേപം. ഇന്നലെ MLAയും കലക്ടറും സംഭവസ്ഥലം സന്ദർശിക്കുന്നതിനിടെ വീണ്ടും ഉരുൾപൊട്ടൽ. ഒറ്റപ്പെട്ട് മലയോരം. 20-ലേറെ വീടുകളാണ് ഇവിടെ ഉരുൾപൊട്ടലിൽ നശിച്ചത് നമ്മുടെ കോഴിക്കോട്. വീണ്ടും മഴ തുടരുക തന്നെയാണ്. ഇനിയും മറ്റൊരു ദുരന്തം സംഭവിക്കല്ലേ എന്ന് നമുക്ക് തൽക്കാലം നമ്മളെ രക്ഷിക്കാൻ ആരുമില്ല. ഈ പറയുന്ന ദുരന്ത നിവാരണ അതോറിറ്റിയോ ഒന്നുമില്ല. ആകെ സംഭവിക്കാനുള്ളത് എന്തെങ്കിലും ദുരന്തം സംഭവിച്ചാൽ രക്ഷാപ്രവർത്തനത്തിന് ആൾക്കാർ ഇരമ്പിയെത്തും, രക്ഷാദൗത്യം നടക്കും. ഇങ്ങനെയൊക്കെയാണ് സ്ഥിതിഗതികൾ.
എല്ലാവർക്കും നന്ദി നമസ്കാരം ഒന്നും പറയാൻ തോന്നുന്നില്ല, കാരണം ആകെ വിറങ്ങലിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. എങ്കിലും നന്ദിയും നമസ്കാരവും ഒരുപാട് ഒരുപാട് നമുക്കതല്ലേ പറയാനുള്ളൂ.